യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to Kutti Gospel. One child, one teacher, one book, one pen can change the world. World famous ആയിട്ടുള്ളൊരു കൊട്ടേഷനാണ്. ഈ കൊട്ടേഷൻ ആരുടെയാണെന്ന് നിങ്ങൾക്കറിയാം, മലാല യൂസഫ് സായി. എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടാണ് മലാല യൂസഫ് സായി ഈ സെൻറ്റൻസ് പറഞ്ഞിട്ടുള്ളത്. One child, one teacher, one book, one pen can change the world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് കുറച്ച് പെൻസായിട്ട്, ഒരു പത്ത് മുപ്പത് പെൻസ് ഈ ബോക്സിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ പെന്ന് ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒന്നാണ്. പെന്ന് കൊണ്ട് ചരിത്രം തിരുത്തി കുറിച്ച ആൾക്കാരുണ്ട്. ലിറ്ററലി പെന്നുകൊണ്ട് ചരിത്രം തിരുത്തി കുറിച്ച ഒരാളെ കുറിച്ച് ഞാൻ പറയാണ്. ഒരു മഞ്ഞുമേക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോളി പെൻമാൻ. അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്നത് കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ nine thousand of varieties of pen ഉണ്ട്. ഒമ്പതിനായിരത്തോളം വെറൈറ്റി പെൻസ് ഉണ്ട്. അതിന് അദ്ദേഹത്തിന് വേൾഡ് റെക്കോർഡ്സ് പതിനാറ് world records, Limca world records അടക്കം പതിനാറ് വേൾഡ് റെക്കോർഡുള്ളൊരു മനുഷ്യനാണ്. നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ കേരളത്തിലൊരു മനുഷ്യനാണ്. ജോളി പെൻമാൻ എന്ന് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ജോളിയുടെ കയ്യിൽ നയൻ തൗസൻഡ് പെന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ അത്രയും പെന്നൊന്നുമില്ല. ഇത് കൂടി വന്നിട്ട് മുപ്പത് പെന്നേ എൻ്റെ അകത്ത് ഉണ്ടാവത്തുള്ളൂ. ജീവിതത്തിൽ ഒരുപാട് പെന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്, കഥകൾ എഴുതിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ആ പെന്നൊന്നും നമ്മൾ സൂക്ഷിച്ചു വയ്ക്കാറില്ല. പക്ഷെ കുറച്ച് പെന്ന് എൻ്റെ കയ്യിലുണ്ട്. ഇതിൽ വില വളരെ വില കുറഞ്ഞൊരു പെന്നുണ്ട്, അതേസമയം തന്നെ വളരെ വില കൂടിയ പെന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം പ്രഷ്യസ് ആണ്. കാരണം കാരണം ഇതിൻ്റെ ചില പെന്നൊക്കെ എന്നെ ഇങ്ങനെ ഹൃദയത്തോട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പെന്നാണ്. അത്ര ഒരു പെന്നാണ് ഇത്. ഈ ഒരു പെൻ, ഇതൊരു പഴയ പെന്നാണ് കേട്ടോ. ആറാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ, ആൽബർട്ട്സിൽ പഠിക്കുമ്പോൾ malayalam ത്തിൽ എനിക്ക് ഫുൾ മാർക്ക് കിട്ടി. അപ്പോൾ ആ malayalam ടീച്ചർ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത പെന്നാണ്. ഞാൻ ഈ പെന്ന് വെച്ച് ഇതുവരെ എഴുതിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാനിതിങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റ് എന്ന രീതിയിൽ ഞാൻ ഈ പെന്നിങ്ങനെ ക്ലോസ് ടു my ഹാർട്ടായിട്ട് വെച്ചിരിക്കുക. ഇതിന് വിലയൊന്നുമില്ല, പക്ഷേ ഇതിന് ഇമോഷണലി ഇതിന് വിലയിടാനും പറ്റത്തില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു പെന്നാണ്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പെന്ന്, അത് അതൊരു റൈഫിൾ പെന്നാണ്. ഇതിൻ്റെ അകത്ത് ബാറ്ററി വർക്ക് അല്ലെങ്കിൽ ലൈറ്റൊക്കെ ഇങ്ങനെ കത്തുന്ന ഒരു റൈഫിൾ പെന്നുണ്ട്. പിന്നെ കോമൺ ആയിട്ട് പേപ്പർ കൊണ്ടുണ്ടാക്കിയ പെന്നുണ്ട്. പിന്നെ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്കെച്ച് ചെയ്യാൻ പറ്റുന്നൊരു ബ്യൂട്ടിഫുൾ പെന്നാണിത്. പിന്നെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന പാർക്കർ പെന്നുണ്ട്. ഇതൊരു ഒരു ഗിഫ്റ്റ് കിട്ടിയാണ്. ഇത്തിരി വില കൂടിയ പെന്നാണ്. ഇതൊരു ഗോൾഡൻ പെന്നാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അത് അത് കാനഡയിലൊരു ഒരു ഫ്രണ്ട് തന്നതാണ്. അതിൻ്റെ പെന്നിൻ്റെ ഇതിൻ്റെ ഇത് ലൂമിനസ് പെന്നാണ്. ഇത് ഇതിൻ്റെ ഞാനിവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ ലൂമിനസ് പെന്നുകൊണ്ട് എഴുതിയാലുള്ള ഗുണം പറഞ്ഞുതരാം.
തുറക്ക്, ആ തുറന്ന് തുറന്ന് ഈ ബോർഡിൽ ഞാൻ എഴുതുകയാണ് Jesus loves me, Jesus loves me. ഇത് ഫ്ലൂറസെൻറ്റ് കളറാണ്, അതോടൊപ്പം തന്നെ ലൂമിനസ് പെന്നാണ്. ഞാനിത് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സി, ബ്യൂട്ടിഫുൾ അല്ലേ? ഇത് കാനഡയിലെ ഒരു ഫ്രണ്ട് എന്നാണ്, ജീസസ് ലവ്സ് മീ. ഇതിങ്ങനെ പല കളറുള്ള പെന്നുണ്ട് കേട്ടോ, ലൂമിനസ് പെന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് പോയിന്റ് പെന്നുണ്ട്. ഇത് എഴുതാൻ ഉപയോഗിക്കുന്നതല്ല, ഇത് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ, ലാപ്ടോപ്പ് ഉപയോഗിച്ച് ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾക്ക് സ്ക്രീനിൽ ഇങ്ങനെ അടിക്കാൻ പറ്റുന്ന ഒരു പെന്നുണ്ട്. ഇത് എനിക്ക് എനിക്കിൻ്റെ അത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പെന്നുണ്ടേ. ആ പെന്ന് ആ പെന്ന് ഇവിടെ പോയി നോക്കട്ടെ കേട്ടാ. ആ പെന്ന് ഓക്കെ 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 ഞാൻ മിസ്സായി പോയെന്ന് ഓർത്ത്. ആ പെന്നാണ് ഈ പെൻ. ഇത് ക്രോസ് പെന്നാണ്. ഒരു American based A T Cross company എന്നറിയപ്പെടുന്ന ആ കമ്പനിയിലൊരു പെന്നാണ്. ഈ പെന്ന് ഇതിൻ്റെ വില എത്രയെന്ന് അറിയാമോ? This is fifteen തൗസൻഡിൻ്റെ പെന്നാണ്. ഇത് ഏറ്റവും വില കുറഞ്ഞ പെന്നാണ് കേട്ടോ. അവരുടെ കമ്പനിയിൽ വില കുറഞ്ഞ പെന്നാണ് ഫിഫ്റ്റീൻ തൗസൻഡിൻ്റെ. ഇതെനിക്കൊരു ഒരു ഗിഫ്റ്റ് കിട്ടിയ അമേരിക്കൻ ഫ്രണ്ട് തന്നാണ്. ഈ ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഈ പെന്നിന് ഒരു ട്രാക്കർ ഉണ്ട്. ഇതിൻ്റെ പരസ്യം കൊടുത്തേക്കണ ഇങ്ങനെ, you lose it and find it എന്ന് പറയാം. നിങ്ങൾക്ക് ഒരിക്കലും ഈ പെൻ, ഈ ക്രോസ് പെൻ നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ഈ പെൻ ആര് കൊണ്ടായാലും ഇതിൻ്റെ അകത്ത് നമുക്ക് മൊബൈലായിട്ട് കണക്ട് ചെയ്ത് ട്രാക്ക് ചെയ്യാൻ പറ്റും ഈ പെൻ. അതാണ് ഈ പെന്നിൻ്റെ പ്രത്യേകത, ട്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു പെന്നാണത്. വേറൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇത് എയ്റ്റീൻ ഫോർട്ടി സിക്സിൽ തുടങ്ങിയ കമ്പനിയാണെന്ന് വെച്ചാൽ വൺ എയ്റ്റി ഇയേഴ്സ് പഴക്കമുള്ള ഒരു കമ്പനിയുടെ പെന്നാണിത്, ഈ ക്രോസ് പെൻ എന്ന് പറയാം. പിന്നെ വേറൊരു പ്രത്യേകത, അമേരിക്കൻ പ്രസിഡന്റുമാർ വർഷങ്ങളോളം Clinton, Joe Biden, Barack Obama, Trump, ഈ അടുത്ത കാലം വരെയൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പെന്നാണിത്. വൈറ്റ് ഹൗസിലേക്ക് ഇവരാണ് ഈ പെന്നാണ്, ഈ പെന്നിൻ്റെ കമ്പനിയാണ് അവർക്ക് പെൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വലിയ ഡോക്യുമെന്റ്സ് ഒക്കെ ഒപ്പിട്ടിട്ടുള്ള ഒരു പെന്നും കൂടി, അതുകൊണ്ട് പ്രസിഡൻഷ്യൽ പെന്നെന്ന് കൂടി ഈ ക്രോസ് കമ്പനിയുടെ ഈ പെൻ അറിയപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. സോ ഇതിന് ഹിസ്റ്റോറിക്കൽ ഒരു പ്രാധാന്യമുണ്ട്, ഇതിന് ഒരു ട്രഡീഷണൽ ഒരു വാല്യൂ ഉണ്ട്, ഇതിന് വിലയുണ്ട്. എനിക്ക് ഈ പെൻ ഒരു പ്രിയപ്പെട്ട പെന്നാണ്. അതിനെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് ഈ പെൻ ഒരിക്കലും നഷ്ടപ്പെടില്ല, നഷ്ടപ്പെട്ടാൽ ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള എനിക്ക് ഈ പെന്ന് തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ഒരു ടെൻഷൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് എവിടെ പോയി എന്നുള്ളൊരു ഒരു ടെൻഷൻ വന്നത്. കാരണം ഇവിടെ പത്ത് മുപ്പത് പെന്നുണ്ട്, പക്ഷേ എനിക്ക് ഇതിലെ എല്ലാ പെന്നും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചിലത് എൻ്റെ ലൈഫായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, ചിലത് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തന്ന ചില വിലപ്പെട്ട ഗിഫ്റ്റുകളായിരിക്കും. അങ്ങനെ ഇതിലൊന്നുപോലും നഷ്ടപ്പെടാൻ എനിക്ക് ആഗ്രഹമില്ല, because ഈ പെന്നല്ല എൻ്റെ ഹൃദയത്തോട് അടുത്ത് വെച്ചത് തന്നെയാണ്. അപ്പോൾ അതിലൊന്നും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് സങ്കടം വരും. ഇന്നത്തെ ഗോസ്പലിൻ്റെ സംസാരം അതാണ്. ഇത് ഗോസ്പൽ കാണുന്നത് നൂറാടുള്ള ഒരിടയൻ്റെ ഒരാട് നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടു പോയ ആടിനെ തെരഞ്ഞു പോവാണ് ഈ ഇടയൻ. അപ്പൊ മറ്റവര് പറയടാ, നിനക്ക് തൊണ്ണൂറ്റൊമ്പത് ആടില്ലടാ, തൊണ്ണൂറ്റൊമ്പത് ആടില്ല, നീ എന്തിനു നഷ്ടപ്പെട്ടതിൻ്റെ പുറകെ പോകുന്നത്? അല്ലല്ലല്ല, എനിക്കത് പ്രിയപ്പെട്ടതാണ്, എനിക്കത് പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് ഇടയൻ ആ നഷ്ടപ്പെട്ട ആടിനെ തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ എല്ലാത്തിനേക്കാളും കൂടുതൽ സെലിബ്രേഷൻ ഹാപ്പി ആയിട്ട് ഇങ്ങനെ തിരിച്ചു വരാണ്. And that is our God. എൻ്റെ ദൈവം അതാണ്. എൻ്റെ ദൈവത്തിന് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഒരേപോലെ പ്രഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരാളെ പോലും വിടാൻ പറ്റത്തില്ല. വിട്ടുപോയാൽ അന്വേഷിച്ച് കണ്ടുപിടിക്കുക, ഒന്നല്ലേ പോട്ടെ, അങ്ങനെയല്ല പറയാ, ഇല്ല, അത് എൻ്റെ പ്രഷ്യസ് ആണ്, that is close to my heart എന്ന് പറഞ്ഞിട്ട് ദൈവം തേടി വരാണ്. ഈശോ ഈ ഉപമ പറയുന്നത് ദൈവപിതാവായ അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാണ്. ഗോഡ് അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഈ സാധാരണ പെന്നാണ്, പക്ഷെ ഈ പെന്നിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ പോലും ഇത്തിരി സങ്കടമുണ്ട് നമുക്ക്, ഇത്തിരി അല്ല നല്ല സങ്കടം ഉണ്ടാവും. നിങ്ങൾക്കും കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടാവും, പല പല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ടാവും. അതിൽ നിന്ന് ഒരെണ്ണം നഷ്ടപ്പെട്ട നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവില്ല, സങ്കടം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ മനുഷ്യർ എത്രമാത്രം പ്രിയപ്പെട്ടതാണ്, മനുഷ്യർ എത്രമാത്രം പ്രഷ്യസ് ആണ്, ദൈവം എത്രമാത്രം നമ്മളെ തേടി വരും. ഈ ഈ ട്രാക്കർ പെൻ പോലെ തന്നെ ഈ ട്രാക്കർ പെൻ പോലെ തന്നെ ദൈവം ഒരു ട്രാക്കർ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിട്ടിട്ടുണ്ട്. That is our heart. ദൈവത്തിൻ്റെ ഹാർട്ട്, ക്രിസ്തുവിൻ്റെ ഹാർട്ട്, അത് ട്രാക്കറാണ്. നമ്മുടെ പിന്നാലെ നമ്മൾ എത്രയൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും യേശു അകന്നു പോയാലും യേശു ഇങ്ങനെ നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് SACRED_HEART_OF_JESUS എന്ന് പറയാം. ജീസസിന്റെ ഹാർട്ട് നമ്മളെ നിരന്തരം, നമ്മൾ എങ്ങനെയൊക്കെ വീണാലും എങ്ങനെയൊക്കെ തെറ്റിപ്പോയാലും നിരന്തരം നമ്മളെ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Because tracker is on, Jesus is on with his sacred heart. നമ്മളിന്ന് പരിശുദ്ധ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈശോ അങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. നിരുപാധികം നിരുപാധികം ക്ഷമയോടുകൂടി സ്നേഹത്തോടുകൂടി ഈശോ ഇങ്ങനെ നമ്മളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയണം.
നമ്മളിന്ന് തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവം നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നു, ഈശോ നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ളവരെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ പള്ളിയിലെ അച്ഛന്മാർ, നമ്മുടെ പള്ളിയിലെ സിസ്റ്റേഴ്സ്, ഇവരെല്ലാവരും നമ്മൾ സ്നേഹിക്കണം. ചിലപ്പോൾ നമുക്ക് നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. കുഞ്ഞു കാര്യത്തിൻ്റെ പേരിൽ നമ്മൾ ചിലപ്പോൾ അവരായിട്ട് വഴക്കിടും. അയ്യോ എനിക്ക് ഇത്ര ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഇവൻ പോട്ടെ, ഇവള് പോട്ടെ. അങ്ങനെയല്ല, അങ്ങനെയല്ല. ആ പോയവർ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും പ്രഷ്യസ് ആണെന്ന് ഈശോയെ പോലെ കരുതിയിട്ട് നമ്മൾ അവരുടെ പിന്നാലെ പോകണം. എന്നിട്ട് പറയണം, എടാ സോറി ഏട്ടാ, എടി സോറി എടി, ക്ഷമിക്കുക, നമുക്ക് വീണ്ടും ഫ്രണ്ട്സ് ആവാം. ഇതാണ് സേക്രഡ് ഹാർട്ടിൻ്റെ പ്രത്യേകത. നമ്മുടെ ലൈഫിൽ നിറയെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവട്ടെ. നമ്മുടെ ലൈഫിൽ ആരെയും നഷ്ടപ്പെടാത്ത വിധത്തിൽ എല്ലാവരും ചേർത്ത് പിടിക്കുക. വഴക്കുണ്ടാവുന്നേ, ചിലപ്പോൾ അവർ നമുക്കെതിരെയൊക്കെ പോവായിരിക്കാം, നമ്മളെ വഴക്ക് പറയാതിരിക്കാം, നമുക്കെതിരെ തെറ്റിയായിരിക്കാം. Forget about it, forget about it and love Jesus. എങ്ങനെയാണ് നമ്മൾ സ്നേഹിച്ചേ അതുപോലെ സ്നേഹിക്കുക. എപ്പോഴും ഓർക്കണം, നമ്മൾ എങ്ങനെയൊക്കെ വഴി തെറ്റിപ്പോയാലും ജീസസ് നമ്മളെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ജീസസിനൊരു ഇൻബിൽഡ് ട്രാക്കർ ഉണ്ട്. അത് ഈശോയുടെ തിരുഹൃദയമാണ്, SACRED HEART. എല്ലാവർക്കും happy feast day, happy Sunday.